മിനിസ്ക്രീൻ പ്രേക്ഷകരിൽ ഏറെ ആരാധകരുള്ള പരമ്പരയാണ് സൂര്യ ടി വിയിലെ constable manju പരമ്പര. ഈ ഓണക്കാലത്ത് ആരാധകർക്ക് ആഘോഷമാക്കാൻ ഓണാഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് constable manju പരമ്പരയിലെ മഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സ്വാതി നിത്യാനന്ദ. താരം ആരാധകരുമായി പങ്കുവച്ച ചിത്രങ്ങളാണിവ. Constable manju പരമ്പരയിൽ ഗിരിയും കുടുംബാംഗങ്ങളുമൊത്ത് മഞ്ജുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നു. എന്നാൽ ജന്മദിനത്തോ എന്നാൽ ജന്മദിനത്തിൽ ആഘോഷത്തിൽ മഞ്ജുവിനോടും ഗിരിയോടും പ്രശ്നങ്ങളുണ്ടാക്കി മഞ്ജുവിനെയും ഗിരിയെയും പിരിക്കാനുള്ള ശ്രമത്തിലാണ് ഗിരിയുടെ അമ്മ. അമ്മയ്ക്ക് നല്ല സപ്പോർട്ടുമായി സ്വപ്നയും എത്തുന്നുണ്ട്. നല്ല ഒരു ജന്മദിനം ആകെ വഷളായി ഇരിക്കുകയാണ് മഞ്ജുവിൻ്റേത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മഞ്ജുവും ഗിരിയും പിരിയുമോ? അമ്മയുടെയും സ്വപ്നയുടെയും കുതന്ത്രത്തിൽ ഗിരി വീണു പോകുമോ? ഗിരി മഞ്ജുവിനെ വെറുക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.